ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷങ്ങൾ. നമ്മൾ ഇതിനു മുമ്പ് ഈ പ്ലാവിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇതിന് വളം കൊടുക്കണതിൻ്റെ മാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫലഭൂയിഷ്ടമായ മണ്ണാണ്. അതിൻ്റെ പ്രത്യേകതയും കൂടിയാണ് ഇതിൻ്റെ ഇത്രയും ഗ്രോത്തും. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് തല കട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത കാരണം ശിഖരങ്ങളായി. ഇപ്പം ഇതിൽ നിറച്ച് ചക്ക കണ്ട, ഇത് പിടി നിറയെ ചക്കയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളിലും ചക്കയാണ്.
ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ എപ്പോൾ പ്രൂൺ ചെയ്യണം കാര്യങ്ങളെന്നുള്ളത്.
നമ്മൾ പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ചക്കയുണ്ടായി അത് അവസാനിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്. അത് ശരിക്കും പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കടയിൽ ഈ സൈഡ് ഇങ്ങനത്തെ ഇന്നാളൊരു പാർട്ടി നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവരപ്പോൾ പ്രൂൺ ചെയ്യണമെന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. കംപ്ലീറ്റ് കമ്പുകളും എല്ലാം വെട്ടിക്കളഞ്ഞ് ഇതിനെ വെറും തടിയാക്കി നിർത്തി. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ മുകളിലേക്ക് പോണത് ഓവർ ഹൈറ്റ് ആണെങ്കിൽ മാത്രം നമ്മളിത് ഒടിയോ മറയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പ്രൂൺ ചെയ്യുന്നത്. അല്ലെങ്കിൽ പ്ലാവ് ഒരു സാധനം നമ്മൾ ശരിക്കും പ്രൂൺ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പ്ലാവിൻ്റെ സേഫ്റ്റിയും കാര്യങ്ങളും. നമ്മുടെ നാടൻ പ്ലാവാണെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. അത് ഭൂമിയിലെ വളം വലിച്ച് ധാരാളം കായകളുണ്ടാവും, അതിൽ ഫംഗസ് പിടിക്കില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ വെറൈറ്റി പ്ലാവുകൾ ബഡ് ചെയ്ത സാധനങ്ങളാവുമ്പോൾ അവർക്ക് മനുഷ്യന് ഇമ്മ്യൂണിറ്റി പവർ കുറവാണെന്ന് പറയണ മാതിരി അവർക്കും അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഫംഗിസൈഡും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് പറയണത്.
കഴിഞ്ഞ ദിവസം നമുക്ക് അതൊരു ക്വസ്റ്റ്യൻ ആണ്, തടി ഉണങ്ങുന്നത്, പ്ലാവിൻ്റെ കമ്പുകൾ ഉണങ്ങുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്.
ഇതിൻ്റെ കമ്പുകളെന്ന് പറഞ്ഞാൽ അടിഭാഗത്തുള്ള കമ്പുകൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഉണങ്ങിപ്പോവും. ചെടി വളർന്നു വന്നതിനനുസരിച്ച് കമ്പുകൾ കുറച്ചൊക്കെ ഉണങ്ങിപ്പോവും. മുകളിലേക്കാണ് ഇത് വളർച്ചയും കാര്യങ്ങളും വന്നത്. പണ്ട് ചെറുതായിരിക്കുമ്പോൾ നിൽക്കണ ചെടികളുടെ കമ്പുകൾ എന്നും സ്ഥിരമായിട്ട് നിൽക്കില്ല. ഇപ്പം ഇവിടെ താഴേന്ന് ഒടിഞ്ഞ് കമ്പുണ്ട്, അത് ഇവിടെ നല്ല സൂര്യപ്രകാശവും എല്ലാ കാര്യങ്ങളും ഉള്ള കാരണം അങ്ങനെ നിൽക്കണതാണ്. പിന്നെ ഫംഗസ് വന്നാലും ഈ ഉണക്കും കാര്യങ്ങളൊക്കെ സംഭവിക്കാം. ഇതിപ്പോൾ ആർക്ക്
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫംഗിസൈഡ് കൊടുക്കുന്ന പ്ലാവാണെങ്കിൽ അത് ഫംഗസ് കൊണ്ടുള്ള ഉണക്കമല്ല എന്നുള്ളത് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം അല്ലേ?
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലാവ് ഇങ്ങനത്തെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി, J33 ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്. ആ വെറൈറ്റി പ്ലാവുകളൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഇതിന് മാസത്തിലൊരിക്കലെങ്കിലും ഏതെങ്കിലും നല്ലത് ജൈവ കീടനാശിനികളാണ്, അങ്ങനെയുള്ള സാധനങ്ങൾ അടിച്ചു കൊടുക്കണം.
പ്ലാവ് വെച്ചിട്ട് 3 വർഷമായി, പക്ഷെ അത് കായ്ക്കുന്നില്ല, എന്ത് ചെയ്യണം എന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. പ്ലാവിന് അത്യാവശ്യം വളർച്ചയുണ്ടെന്ന് പറയുന്നുണ്ട്.
പ്ലാവ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ആണെങ്കിൽ ശരിക്കും 1.5 വർഷം കൊണ്ട് അത് കായ്ച്ചിരിക്കും. നല്ല വളർച്ചയും അതിന് പരിപാലനം അത്യാവശ്യം കാര്യങ്ങൾ, സൺലൈറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് കായ്ക്കും. കായ്ക്കാതിരിക്കുകയാണെങ്കിൽ നല്ല വളർച്ചയുണ്ട്, കാര്യങ്ങൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് വിയറ്റ്നാം സൂപ്പർ ഏർലി ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും ഇപ്പോൾ J33 അങ്ങനെയുള്ള മറ്റ് വെറൈറ്റികളൊക്കെ 3 വർഷം 4 വർഷമൊക്കെ ആകുമ്പോഴേ കായ്ക്കുള്ളൂ. അങ്ങനെയുള്ള വെറൈറ്റികളാവാനാണ് സാധ്യത. വിശ്വസിക്കാവുന്ന നല്ല നഴ്സറികളിൽ നിന്ന് മാത്രം തൈകൾ കളക്ട് ചെയ്യുകയും കാര്യങ്ങളും ചെയ്യുക. അവർ പറയുന്നത് വെറുതെ നമ്മളോട് പറയുന്നതല്ല, വിശ്വാസയോഗ്യമായിട്ടുള്ള നഴ്സറികളിൽ നിന്ന് കാര്യങ്ങൾ സാധനം മേടിച്ചു കഴിഞ്ഞാൽ ആ പറയുന്ന ടൈപ്പ് തന്നെ നമുക്ക് കിട്ടും. പിന്നെ നന്നായിട്ട് പരിചരണവും കാര്യങ്ങളും കൊടുക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള സാധനമെന്ന് പറഞ്ഞാൽ സൺലൈറ്റാണ്. സൺലൈറ്റ് എത്രയുണ്ടോ പ്ലാവിന് കത്തുന്ന വെയിലെന്ന് പറയും ആൾക്കാർ, അതുപോലെയുള്ള സംഭവം. ഷെയ്ഡിൽ നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എത്ര വളം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്താലും പ്ലാവ് കായ്ക്കാൻ വൈകും.
അപ്പോൾ അത് അടുത്ത ഒരു പ്ലാവാണ്. ഇത് ആദ്യമായിട്ട് കായ്ക്കുന്നതാണ് കേട്ടോ. ഈ പ്ലാവിൽ നിറച്ച് ചക്ക ഉണ്ടായിട്ടുണ്ട്.
അത് ഇതുമൊക്കെ സെയിമായിട്ട് വെച്ച പ്ലാവുകളാണ്. ഇപ്പം ആ പ്ലാവിൽ നിറയെ ഞാൻ ഉണിക്ക മുട്ടയിട്ടു എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ കണ്ടീഷനിലാണ് ചക്ക ഉണ്ടായേക്കണേ. അപ്പോൾ ഇത്രയും ചക്ക കാണുമ്പോൾ ഇപ്പോൾ ഒരുപാട് ചക്ക കണ്ടുല്ലോ, അത് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിലനിർത്തിയാൽ നമുക്ക് ചക്കയ്ക്ക് വലിപ്പം കുറയും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കടഭാഗത്ത് മണ്ണിൽ മുട്ടിയേക്കണ പാർട്ടായതുകൊണ്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് ചാക്ക് ഇട്ട് കൊടുക്കുക. പ്ലാസ്റ്റിക് ചാക്ക് ഇട്ട് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടിക്കിടക്കരുത്. വെള്ളം കെട്ടിക്കിടന്നാൽ ചക്ക ഓട്ടോമാറ്റിക്കായിട്ട് പോകും. പിന്നെ ഇതിനൊക്കെ ഈ ഭാഗത്തിലൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡുകൾ കാര്യങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്കിതിൽ ഭൂരിഭാഗം എണ്ണത്തിനെ രക്ഷപ്പെടുത്തിയെടുക്കാം. പിന്നെ ഇത്രയും ചക്ക കൂടുതലുണ്ടായില്ലേ, നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല വിദ്യ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വലിപ്പമായി കഴിഞ്ഞാൽ ഒരു 1.5 കിലോ വലിപ്പത്തിലാവുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കുറച്ചൊക്കെ. അത് ഇടിയൻ ചക്കയായിട്ട് യൂസ് ചെയ്യുക. സൂപ്പർ സംഭവമാണ്. മനുഷ്യൻ്റെ ശരീരത്തിനും കാര്യത്തിനും വയറിനും ഒക്കെ ഇത്രയും നല്ലൊരു സാധനമില്ല. ഇപ്പോൾ ഭൂരിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കകൾ കൽക്കട്ട ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വന്നിട്ട് ഒത്തിരി സാധനം കയറിപ്പോണ്ട്. അതുപോലെ ഇപ്പം നമ്മളൊക്കെ നമ്മളുടെ പ്ലാവും കാര്യങ്ങളൊക്കെ ഈ കൊല്ലവും കഴിഞ്ഞ കൊല്ലം നമ്മൾ മൊത്തം കൊടുത്തിരിക്കുകയായിരുന്നു. ഈ കൊല്ലവും അതുപോലെ തന്നെ മൊത്തം കൽക്കട്ടയിൽ നിന്ന് പാർട്ടി വന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കൊടുത്തു.
ഫലവർഗ്ഗ കൃഷി ചെയ്യുന്നവർക്ക് ആവശ്യമായിട്ടുള്ള വളർച്ചയ്ക്കും അതേപോലെ തന്നെ കായ്ഫലം വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഓർഗാനിക് വളങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ ഫംഗിസൈഡുകളും. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് തീർച്ചയായും ഇതെല്ലാം ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കൃഷിയെക്കുറിച്ച് പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോ എന്ത് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you all.